പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തകൻ ഇപ്രകാരം പറയുന്നു, ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവേ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞെരുക്കത്തിൽ എനിക്കങ്ങ് അഭയമരുളി കരുണാപൂർവം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഈ രാത്രിയിൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. നിങ്ങളുടെ ഓരോ നിയോഗവും നിങ്ങളുടെ ഓരോ ആവശ്യവും അപ്പോഴപ്പോൾ മനസ്സിലാക്കുന്ന, അറിയുന്ന ദൈവമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് മുൻപ്, നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ആവശ്യങ്ങളെ തിരിച്ചറിയുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം മുഴുവനും അവിടുന്ന് നിങ്ങളുടെ കൂടെയിരുന്ന് നിങ്ങളെ വഴി നടത്തിയ കർത്താവിൻ്റെ സന്നിധിയിലാണ് നാം ഓരോരുത്തരും ഈ സമയം ആയിരിക്കുന്നത്. കർത്താവ് നിങ്ങളുടെ അഭയ കേന്ദ്രമാണ്. അവിടുത്തെ സന്നിധിയിൽ അഭയം തേടിയവരെ ഇന്നുവരെ അവിടുന്ന് വെറും കൈയോടെ പറഞ്ഞയച്ചിട്ടില്ല. ഇന്ന് നിന്റെ ആവശ്യങ്ങളെ തിരിച്ചറിയുന്ന കർത്താവ്, നിന്റെ പ്രശ്നങ്ങളെ അറിയാവുന്ന ദൈവം, നീ ഭയപ്പെടുന്ന എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പൂർണ്ണമായി ബോധ്യമുള്ള കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, നീ ഈ രാത്രിയിൽ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവായ ഞാനാണ് നിനക്ക് സുരക്ഷിതത്വം നൽകുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നിന്റെ ഭാരങ്ങൾ, നിന്റെ ക്ലേശങ്ങൾ, നിന്നെ വേദനിപ്പിക്കുന്ന നിന്റെ ഓരോ പ്രശ്നങ്ങളും എൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. എന്നെ പൂർണ്ണമായും നീ വിശ്വസിക്കുക. ഈ രാത്രിയിൽ നിന്നോട് കൂടെയിരുന്ന് നിന്നെ സംരക്ഷിക്കും. നിനക്ക് ആവശ്യമായ കാര്യങ്ങൾ, നിനക്ക് ഇനിയും സാധിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ, നിന്റെ ഓരോ പ്രാർത്ഥനയിലും നീ എന്നോട് ആവശ്യപ്പെടുന്നത് കർത്താവായ ഞാൻ നിനക്ക് ചെയ്തു തരുന്നു. ഇന്ന് കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നത് ഇതാണ്. നമ്മുടെ ഭാരങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ അന്ധകാരം ചുറ്റിനും പരക്കുമ്പോൾ ഇരുട്ടിൻ്റെ നിശബ്ദതയിൽ കർത്താവിൻ്റെ കാരുണ്യം നുകർന്ന്, കർത്താവിൻ്റെ അനന്തമായ സ്നേഹം നുകർന്ന്, ഒരിക്കലും തീരാത്ത അവിടുത്തെ വറ്റാത്ത സ്നേഹം നുകർന്ന് നമുക്ക് വേണ്ടി ഉണർന്നിരിക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറക്കുക. ഇന്ന് പകൽക്കാലം അവിടുന്ന് നിങ്ങളെ നയിച്ചതുപോലെ തന്നെ ഈ രാത്രിയിലും ഇസ്രായേലിൻ്റെ ദൈവം ഉറക്കമിളച്ച് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നവനാണ്.
ഇന്ന് നമ്മുടെ ഓരോ നേരത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. ഇന്ന് നമ്മുടെ മനസ്സിനെ വിഷമിപ്പിച്ച കാര്യങ്ങളെല്ലാം സമർപ്പിക്കുക. ഇന്ന് ചെയ്തു തീർക്കാത്ത നമ്മുടെ പദ്ധതികളെ സമർപ്പിക്കുക. ഇന്നുണ്ടായ വേദനകളെ സമർപ്പിക്കുക. ഇന്ന് നാം ഖേദിക്കേണ്ടി വന്ന കാര്യങ്ങളെ, വാക്കുകളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഒറ്റയ്ക്കല്ല, ഞാൻ ഒരിക്കലും നിന്നെ ഒറ്റയ്ക്കാക്കുകയില്ല. എൻ്റെ സമാധാനം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ ഞാൻ നിക്ഷേപിക്കും. അത് ലോകം നൽകുന്ന സമാധാനമല്ല. എൻ്റെ സമാധാനം നിന്റെ ഹൃദയത്തെ ശാന്തമാക്കും. ഈ രാത്രിയിൽ നീ ഭയപ്പെടരുത്, ഞാൻ നിന്റെ കൂടെയുണ്ട്. നിന്നെ ശക്തനാക്കുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. മകനെ, മകളെ, ഈ സമയം നിങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെ സമർപ്പിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ സമർപ്പിക്കുക. അനേകം പേർ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ട്, ആരുടെയും സഹായമില്ലാത്തവരുണ്ട്. എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ ഈ രാത്രിയിൽ സമർപ്പിക്കുക. അനേകർ എന്നെ കേൾക്കുന്നവർ രോഗികളായുണ്ട്. നിങ്ങൾ ഓർക്കുക, സൗഖ്യദായകനായ ദൈവത്തിൻ്റെ മുന്നിലാണ് നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവായ യേശുവിൻ്റെ സന്നിധിയിൽ വന്ന ഒരു രോഗിയും സുഖം പ്രാപിക്കാതെ തിരിച്ചു പോയിട്ടില്ല. അതിനാൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ രോഗാവസ്ഥയെ സമർപ്പിക്കുക. നിങ്ങളെ ആകുലപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ സമർപ്പിക്കുക. അവിടുന്ന് കാരുണ്യവാനാണ്, അവിടുന്ന് വിശ്വസ്തനാണ്, അവിടുന്ന് സത്യസന്ധനാണ്, അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചു പോയ പാളിച്ചകളെ, തിന്മയെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. അവിടുന്ന് നിന്റെ പാപം ക്ഷമിക്കുന്നവനാണ്. നിന്റെ ഓരോ അവസ്ഥയെയും അതിൻ്റെ പിന്നിലുള്ള സാഹചര്യങ്ങളെ അവിടുന്ന് അറിയുന്നവനാണ്. അതിനാൽ ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തെ അവിടുത്തേക്ക് തുറന്നു കാട്ടുക. അവിടുത്തേക്ക് അറിയാഞ്ഞിട്ടല്ല, എന്നാൽ നീ എളിമപ്പെട്ട് അനുതാപമുള്ള ഹൃദയത്തോടെ, എൻ്റെ കർത്താവേ, എനിക്ക് തെറ്റുപറ്റിയ മേഖലകളെ ഞാൻ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അറിഞ്ഞുകൊണ്ടല്ല, എന്നാൽ എനിക്ക് പറ്റിയ വീഴ്ചകളെ ഇന്നത്തെ ദിവസം കർത്താവേ, നിന്നോട് ആലോചന ചോദിക്കാതെ എടുത്ത തീരുമാനങ്ങളെ എല്ലാം ഈ രാത്രിയിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ജോലി മേഖലയിൽ ഇന്നെനിക്കുണ്ടായ വേദനകളെ, ആരോടും പറയാൻ കഴിയാത്ത വിഷമങ്ങൾ എൻ്റെ കർത്താവേ, നിന്റെ കരങ്ങളിലേക്ക് ഈ രാത്രിയിൽ ഞാൻ സമർപ്പിക്കുന്നു. എന്നെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ദൈവമേ, എൻ്റെ അവസ്ഥയെ മനസ്സിലാക്കുന്ന കർത്താവേ, ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ നീ സൗഖ്യപ്പെടുത്തണമേ.
നാളത്തെക്കുറിച്ചുള്ള എൻ്റെ ഭയം മാറ്റി, ആകുലത മാറ്റി, എൻ്റെ ജോലിയെക്കുറിച്ചുള്ള അരക്ഷിതാവസ്ഥ മാറ്റി, എൻ്റെ തകർന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ സമർപ്പിക്കുന്നു. കർത്താവേ, എൻ്റെ അവസ്ഥയെ അവിടുന്ന് കാണണമേ. ഞാൻ എൻ്റെ കുടുംബത്തെ പോറ്റുവാനായി ഞാൻ പുറത്തുപോയി ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ആരോടും പറയാൻ കഴിയാത്തതാണ്. എന്നാൽ ഈ രാത്രിയിൽ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമായ കർത്താവേ, എൻ്റെ കർത്താവും ദൈവവുമായ യേശു ക്രിസ്തുവേ, നിന്നോട് ഞാൻ ഏറ്റുപറയുന്നു, എൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നീ എഴുന്നള്ളി വരണമേ. എൻ്റെ ജീവിതത്തെ നീ പരിപോഷിപ്പിക്കണമേ, ഉയർത്തി അനുഗ്രഹിക്കണമേ. എന്നെ തള്ളിക്കളയുന്നവരുടെ മുൻപിൽ, അവഗണിക്കുന്നവരുടെ മുൻപിൽ നീ എന്നെ ഉയർത്തി അനുഗ്രഹിക്കുന്നത് കാണാൻ ഞാൻ കാത്തിരിക്കുന്നു. ഈ രാത്രിയിൽ എൻ്റെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. സുഖനിദ്ര നൽകി ഈ രാത്രിയിൽ എന്നെ അനുഗ്രഹിക്കണമേ. എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും നീ ദാനമായി നൽകിയ ഭവനത്തെ, വസ്തുവകകളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ശത്രുവിൻ്റെ യാതൊരു തന്ത്രങ്ങളും എനിക്ക് നേരെ, എൻ്റെ കുടുംബാംഗങ്ങൾക്ക് നേരെ, എൻ്റെ ഭവനത്തിനോ വസ്തുവകകൾക്കോ നേരെ ഏൽക്കാതിരിക്കാൻ നിന്റെ ശക്തമായ ദൂതന്മാരെ, നിന്റെ ശക്തരായ ദൂതന്മാരെ ഞങ്ങൾക്ക് ചുറ്റും കാവൽ നിർത്തണമേ. ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി അതിരാവിലെ നിന്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ സമാധാനം കൊണ്ട് നിന്റെ ഹൃദയത്തിൽ നിറയ്ക്കട്ടെ. അതിരാവിലെ കർത്താവിൻ്റെ അനുഗ്രഹം തേടാൻ അഞ്ചു മണിക്ക് റിലീസ് ചെയ്യുന്ന Healing Prayers-ന്റെ പ്രാർത്ഥനയിലേക്ക് വീണ്ടും കർത്താവ് നിങ്ങളെ ക്ഷണിക്കുന്നു. ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ഈ രാത്രി മുഴുവനും അവിടുന്ന് നിങ്ങളെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.